ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളുടെയും ഇടപെടലുകളുടെയും ഒടുവിൽ ഇരു കൂട്ടരും തമ്മിൽ യുദ്ധവിരാമത്തിനും തുടർന്നുള്ള സമാധാന അന്തരീക്ഷം സ്ഥാപിക്കുന്നതിനുമായിട്ടുള്ള കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. ലോകം വലിയ ആശ്വാസത്തോടും സന്തോഷത്തോടും കൂടിയാണ് ആ വാർത്ത ശ്രവിച്ചത്. നമുക്കറിയാം, 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിൻ്റെ പ്രതിരോധങ്ങളെ തകർത്ത് അകത്തേക്ക് കയറി കാട്ടിക്കൂട്ടിയ അതിക്രൂരമായ ഇടപെടലുകൾ, നരഹത്യകൾ, നിരവധി ആളുകളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയത്, അതിനെ തുടർന്നുണ്ടായ ഇസ്രായേലിൻ്റെ സൈനിക നടപടി, ആ സൈനിക നടപടി ലോകം മുഴുവൻ ആളുകളെ വേദനയിലാഴ്ത്തിയതാണ്. ദുരിതപൂർണമായ 2 വർഷങ്ങൾ, ധാരാളം നിരപരാധികൾ കൊല്ലപ്പെട്ടു. ആ കൂട്ടത്തിൽ സ്ത്രീകളും കുട്ടികളുമൊക്കെയുണ്ട്. ലോകം മുഴുവൻ അവർക്ക് വേണ്ടി വിലപിച്ചു. അപ്പോഴും ഇസ്രായേലിൻ്റെ ഭാഗത്തൊരു ന്യായമുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ക്രൂരതയാണ് അവർ അനുഭവിച്ചത്. ഏതായാലും ലോകത്തിൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്ന ഗാസ യുദ്ധം അവസാനിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം, ട്രംപിനോട് നന്ദി പറയാം. ഈ യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടി ഇടപെട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ സ്നേഹിതൻ കൂടിയായ മാത്യു ചെമ്പുകണ്ടത്തിൽ മനോഹരമായ നിലയിൽ ഒക്ടോബർ 7 മുതലുള്ള ഇന്നുവരെയുള്ള മുഴുവൻ സംഭവങ്ങളും വേദപുസ്തകത്തിലെ ദിനവൃത്താന്ത പുസ്തകങ്ങളുടെ അതേ മാതൃകയിൽ 3 അധ്യായങ്ങളായി തിരിച്ച് ആ ചരിത്രം മുഴുവൻ വിവരിക്കുന്നുണ്ട്. വളരെ മനോഹരമായാണ് അദ്ദേഹം അത് എഴുതി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഞാനൊരു കൗതുകത്തിന് വേണ്ടി അത് വായിക്കുകയാണ്. താല്പര്യമുള്ളവർ ഇത് കേൾക്കുക. എൻ്റെ സ്നേഹിതനായ മാത്യു ചെമ്പുകണ്ടത്തിൽ എഴുതി തയ്യാറാക്കിയിരിക്കുന്ന ഈ കുറിപ്പിൻ്റെ ടൈറ്റിലായി അദ്ദേഹം കൊടുത്തിരിക്കുന്നത് ഇസ്രായേൽ മക്കളുടെ ദിനവൃത്താന്ത പുസ്തകത്തിലെ പുതിയ അധ്യായങ്ങളെന്നാണ്. അധ്യായം 1, ഹമാസിൻ്റെ അതിക്രമവും മഹാസംഹാരവും. അക്കാലത്ത് ഇസ്രായേലിൽ ഭരണം നടത്തിയിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മൂന്നാം വാഴ്ചയുടെ 15-ാം ആണ്ടിൽ കിഴക്കൻ ദേശങ്ങളിലെ ഗാസയിൽ പാർത്തു വന്ന ഹമാസ് എന്ന അക്രമി സംഘം തങ്ങളുടെ ഹൃദയങ്ങളിൽ വൈരം നിറച്ച് ഇസ്രായേലിൻ്റെ ദേശത്തേക്ക് അതിക്രമിച്ച് കയറുവാൻ തുനിഞ്ഞു. കിഴക്ക് ജോർദാൻ മുതൽ പടിഞ്ഞാറ് കടൽ വരെയുള്ള ദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ മക്കളെ തുരത്തി ഓടിക്കാൻ അവർ തക്കം പാർത്തിരിക്കുന്നതറിഞ്ഞിട്ടും ഇസ്രായേൽ മക്കൾ ആലസ്യത്തിൽ മുഴുകിയിരിക്കുന്നതായി ഹമാസിന് അറിവ് കിട്ടി.
അവർ ഗാസ താഴ്വരയിൽ തക്കം പാർത്ത് ഒളിവിലിരിക്കുമ്പോൾ തങ്ങളുടെ നേതാവായ സിൻവാറിൻ്റെ ദുഷ്ടവാക്കുകൾ കേട്ടു. 10-ാം മാസം 7-ാം ദിവസം ശബത്തിൻ്റെ വിശുദ്ധി കളങ്കപ്പെടുത്തി മഹാഘോഷത്തോടെ ഹമാസുകാർ ഇസ്രായേല്യരുടെ അതിർത്തി ഭേദിച്ചെത്തി. അവർ ഊക്കോടെ കടന്നു വന്ന് യുദ്ധത്താലും ക്രൂരതയാലും 1200ഓളം ഇസ്രായേൽ മക്കളെ വാളിൻ്റെ വായ്ത്തലയാൽ കൊന്നൊടുക്കി. 250ഓളം ഭടന്മാരെയും സ്ത്രീകളെയും ശിശുക്കളെയും ബലമായി പിടിച്ചുകൊണ്ടുപോയി അവരെ തടവുകാരാക്കി ഗസയിലേക്ക് കൊണ്ടുപോയി. കുറേ പേർ മരുഭൂമിയിൽ ചൂരച്ചെടികൾക്ക് പിന്നിലൊളിച്ചു. അവരാണ് ഇക്കാര്യം സകലരോടും വിളിച്ചു പറഞ്ഞത്. തടവിലാക്കപ്പെട്ടവരിൽ പലർക്കും അപ്പവും വെള്ളവും തടഞ്ഞു. അവരിൽ പലരും പട്ടിണിയിൽ വയറ് മുതുകിൽ ഒട്ടി മരിച്ചു. ഇസ്രായേൽ മക്കളുടെ പുതിയ തലമുറകളോ അവരുടെ പിതാക്കന്മാരോ ഇത്ര വലിയ സംഹാരം ഇന്നുവരെ കണ്ടിട്ടില്ലെന്ന വർത്തമാനം നാട്ടിലെങ്ങും ഉയർന്നു. അസംഖ്യം ജനങ്ങളുടെ സംഹാരത്തിൽ ഇസ്രായേൽ ദേശമാകെ വലിയൊരു വിലാപമുണ്ടായി. ജനങ്ങൾ തങ്ങളുടെ ഭവനങ്ങളിൽ തലമുടി പിച്ചിപ്പറിച്ചും തെരുവുകളിൽ വിലാപവും പൊഴിച്ചു. യുവാക്കളും യുവതികളും നിലത്തുനിന്നും പൂഴി വാരിയെടുത്ത് തലയിലിട്ട് അലമുറയിട്ടു. ജനമെല്ലാം ചാരം പുതച്ച് ചാക്കുവസ്ത്രം ധരിച്ചും കൊണ്ട് തങ്ങളുടെ ദൈവമായ യഹോവയുടെ മുമ്പാകെ വലിയ നിലവിളി കഴിച്ചു. രാജാവായ ബെന്യാമിൻ ഈ ക്രൂരത കണ്ടപ്പോൾ അവന് സഹിച്ചില്ല. അവൻ തൻ്റെ വസ്ത്രം കീറി, കണ്ണുകൾ ജ്വലിച്ചു, ചുണ്ടുകൾ വിറച്ചു. അവൻ തൻ്റെ സൈന്യാധിപന്മാരോട് കൽപ്പിച്ചു, നമ്മുടെ ദേശത്തിനു നേരെ ഈ ദുഷ്ടത ചെയ്ത ഹമാസ് ഗോത്രത്തോട് നിങ്ങൾ പ്രതികാരം ചെയ്യുവിൻ. ആ ദുഷ്ടരെ രക്തപ്രതികാരത്തോടെ പാതാളത്തിലേക്ക് തള്ളുവിൻ. അവർ ബലമായി പിടിച്ചുകൊണ്ടുപോയവരെ മടക്കി കൊണ്ടുവരിക. ഇനി പ്രതികാരത്തിൻ്റെ നാളുകൾ. അവൻ മൊസാദ് എന്ന പതിയിരിപ്പുകാരും ഒറ്റുകാരുമായവരുടെ സംഘത്തെ ശത്രുദേശങ്ങളിലേക്ക് അയച്ചു. അവരുടെ നീക്കങ്ങൾ അജ്ഞാതമായിരുന്നു. മുഖ്യദൂതനായ മിഖായേലിൻ്റെ തുണ അവർക്ക് കിട്ടിക്കാണുമെന്ന് സകലരും കരുതി. ശത്രുവിൻ്റെ ഒളിയിടങ്ങൾ സമയാസമയം അവർ ബെന്യാമീനെ അറിയിച്ചു കൊണ്ടിരുന്നു. അനന്തരം ഗസയുടെ ആകാശത്തേക്ക് തീപ്പന്തങ്ങൾ പറന്നിറങ്ങി. ആകാശത്തോളം ഉയർന്നിരുന്ന ഭവനങ്ങളും നിർമ്മിതികളും തകർന്നു. ജനങ്ങൾ ഭയവിഹ്വലരായി നാനാദിക്കിലേക്കും ചിതറിയോടി. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഗസയെ ഇസ്രായേൽ മക്കൾ മുടിച്ചു. പ്രവാചകന്മാർ അരുളി ചെയ്ത പ്രകാരം ഗസയെന്ന താഴ്വര മുഴുവൻ യുദ്ധത്താൽ ചാരക്കൂമ്പാരമായി ഭവിച്ചു. നഗരങ്ങൾ തകർന്നു, പാതകൾ ശൂന്യമായി. തെരുവുകളിൽ ഭക്ഷണത്തിനു വേണ്ടിയുള്ള ദീനവിലാപം മുഴങ്ങി.
അനന്തരം ഇസ്രായേല്യർ തങ്ങളുടെ വാളുകൾ ഉറയിൽ നിന്നെടുത്തു. അവർ ഹമാസ് ഗോത്രക്കാരെ അവർ ഒളിച്ചിരുന്ന ഗസയുടെ താഴ്വരയിലേക്ക് അതിശക്തമായി പ്രവേശിച്ചു. മണ്ണിനടിയിൽ മാളങ്ങളിൽ കഴിഞ്ഞിരുന്ന ഒളിയുദ്ധമുറ അഭ്യസിച്ച അഭ്യാസികളിലേറെയും വാളിനും കുന്തത്തിനും ഇരയായി. ആ യുദ്ധത്തിൻ്റെ അന്ത്യത്തിൽ ഹമാസ് ഗോത്രത്തിൻ്റെ നേതാവായ സിൻവാറിനെ ഇസ്രായേല്യർ കണ്ടെത്തി. അവൻ്റെ നാളുകൾ തികഞ്ഞിരുന്നു. അവനവിടെ സംഹരിക്കപ്പെട്ടു. അവൻ്റെ അകമ്പടി നായകരും പിൻഗാമികളും കൊല്ലപ്പെട്ടു. അവൻ്റെ അന്ത്യം കണ്ടപ്പോൾ ഇസ്രായേല്യർക്ക് നേരിയ ആശ്വാസം ലഭിച്ചു. അധ്യായം 2. വടക്കൻ മേഖലകളിലെ ഹിസ്ബുള്ളയുടെ കോപവും പേർഷ്യൻ ശിങ്കിടികളുടെ സർവനാശവും. ഇസ്രായേൽ സൈന്യം തെക്കുവശത്ത് ഹമാസ് ഗോത്രത്തോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വടക്കൻ അതിർത്തിയിൽ നിന്നും ലെബനോൻ ദേശത്തെ ദേവദാരുമരങ്ങൾ സ്ഥിതി ചെയ്യുന്ന മലകളിൽ നിന്നും മറ്റൊരു വലിയ കോപം ഇസ്രായേൽ മക്കൾക്ക് നേരെ ഉണർന്നു. പേർഷ്യൻ രാജാവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് വന്ന ഹിസ്ബുള്ള എന്ന ദുഷ്ടശക്തി ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറാൻ പതിയിരുന്നു. അവരുടെ നേതാവായ നസറുള്ള കൽപ്പിച്ചു, ഇസ്രായേല്യരെ ഇരുഭാഗത്തു നിന്നും ആക്രമിക്കുവിൻ, അവരുടെ ഭവനങ്ങളെ തകർത്ത് കൽക്കൂമ്പാരമാക്കുവിൻ, ജോർദാൻ നദി മുതൽ ജൂതരെ ഓടിച്ച് കടലിൽ ചാടിക്കുവിൻ, അവരുടെ സ്ത്രീകളെയും കന്യകകളെയും കുട്ടികളെയും അടിമകളാക്കി ലെബാനോനിലേക്ക് കൊണ്ടുവരുവിൻ, പ്രായപൂർത്തിയായ പുരുഷന്മാരെ വാളിൻ്റെ വായ്ത്തലയാലും കുന്തമുനകളാലും ഒതുക്കിക്കളയുവിൻ. ജൂതരെ ഇല്ലാതാക്കാൻ ഇതിലേറെ നല്ലൊരു കാലം വന്നണയുകയില്ലല്ലോ. ഇതറിഞ്ഞ ബെന്യാമീൻ്റെ കോപം ആളിക്കത്തി. അവൻ ഹിസ്ബുള്ളയെ വിരോധിക്കാൻ പതിയിരിപ്പുകാരോട് കൽപ്പിച്ചു. ഹിസ്ബുള്ള അവരുടെ നാശത്തിനായി വിനാശകരിയായ ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരുന്നതിനാൽ തങ്ങളുടെ കൈകളാൽ തന്നെ അവർ തകർക്കപ്പെട്ടു. അവരുടെ ഇരിപ്പിടങ്ങൾക്കും ആസനങ്ങൾക്കും താഴെ സംഭരണം ചെയ്ത സ്ഫോടകങ്ങൾ പൊട്ടിത്തെറിച്ച് കടിപ്രദേശം തകർന്ന അനേകർ നശിച്ചു. ഹിസ്ബുള്ളക്കാർ ഇസ്രായേലിൻ്റെ വടക്കൻ നഗരങ്ങളിലേക്ക് അഗ്നിജ്വാലകൾ അയക്കുകയും ഇസ്രായേൽ ജനതയുടെ സമാധാനം കെടുത്തുകയും ചെയ്തു. ഹിസ്ബുള്ള അയച്ച ആഗ്നേയാസ്ത്രങ്ങളെ ഇസ്രായേൽ യോദ്ധാക്കൾ ഇരുമ്പുമറ തയ്യാറാക്കി മാനത്ത് വെച്ച് തന്നെ വീര്യം കെടുത്തി ചാരമാക്കി. എന്നാൽ ഇസ്രായേൽ സൈന്യം ശക്തിയോടെ വടക്കോട്ട് തിരിഞ്ഞു. അവർ ഹിസ്ബുള്ളയുടെ നേതാവായ നസറുള്ളയെ അവൻ്റെ ഒളിയിടത്തിൽ കണ്ടെത്തി. അവൻ ദൈവത്തിൻ്റെ ഇസ്രായേലിനെതിരെ കൈ ഉയർത്തിയതിനാൽ അവൻ്റെ അന്ത്യമടുത്തു എന്ന് അവർ അറിഞ്ഞു. അവൻ്റെ ഇരിപ്പിടത്തിന് മുകളിലേക്ക് ആകാശത്തു നിന്നും ഉഗ്രശബ്ദത്തോടെ കന്മഴയും തീമഴയും പെയ്തു. അവനും കിങ്കരന്മാരിൽ കുറേ പേരും പട്ടടയിലമർന്നു. ഹിസ്ബുള്ളയുടെ നാശം സർവ്വലോകത്തും ഞെട്ടലുണ്ടാക്കി. എങ്ങും ഇസ്രായേൽ മക്കളോട് വലിയ ഭീതി പരന്നു. ഇസ്രായേൽ നാലു ദിക്കിൽ നിന്നും ആക്രമിക്കപ്പെടുമ്പോഴും ശലോമോൻ രാജാവിൻ്റെ ഉത്തമഗീതത്തിൽ എഴുതിയതുപോലെ ഇസ്രായേൽ മക്കളിൽ യുദ്ധമുഖത്ത് നിലയുറപ്പിക്കാത്തവരും യുദ്ധം അഭ്യസിക്കാത്തവരും മലയിടുക്കുകളിൽ മാൻപേടയെ പോലെ യഹോവയുടെ സന്നിധിയിൽ അഭയം തേടി.
ലെബാനോൻ താഴ്വരയിൽ നസറുള്ള സംഹരിക്കപ്പെട്ടതോടെ അവൻ്റെ സൈന്യം ചിതറിപ്പോകുകയും ലെബാനോൻ മലകൾ ശാന്തമാകുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇതേ സമയം പേർഷ്യൻ രാജാവിനു വേണ്ടി വനങ്ങളിലും മലകളിലും പ്രവർത്തിച്ചിരുന്ന അവൻ്റെ കുറേ ശിങ്കിടികളും കൂട്ടാളികളും ഒരുമിച്ച് കൂടി. എന്നാൽ അവരുടെ രഹസ്യ സ്ഥലങ്ങൾ ആകാശത്തു നിന്ന് അഗ്നിയിറക്കി ഇസ്രായേൽ മക്കൾ തകർത്തു. ഈ കാലത്ത് ദമ്മേശേക്ക് തലസ്ഥാനമായിട്ടുള്ള സിറിയ എന്ന പുരാതന രാജ്യത്തിൻ്റെ ഭരണാധികാരി ആസാദ് പേർഷ്യൻ രാജാവിനെ പിന്തുണച്ചതിനാൽ ബെന്യാമീൻ്റെ തന്ത്രങ്ങളിൽ അവൻ വീണു. അവൻ്റെ ജനം അവനെതിരെ തിരിഞ്ഞു. അവന് രാജ്യം നഷ്ടമായി. അവൻ തൻ്റെ സിംഹാസനത്തിൽ നിന്ന് താഴെ വീണു. അന്തപുരങ്ങളിൽ അലമുറയുയർന്നു. അവൻ കുടുംബത്തോടൊപ്പം മാഗോഗ് ദേശത്ത് അഭയം തേടി. ഇസ്രായേലിൻ്റെ പഴയ പ്രവാചകന്മാർ അരുളി ചെയ്തതുപോലെ ദമ്മേശേക്ക് എന്ന പുരാതന നഗരം നാശത്തിൽ അകപ്പെട്ടു. അത് തരിശു നിലവും കെട്ടിടങ്ങൾ ചാരക്കൂമ്പാരവുമായി ഭവിച്ചു. അതിൻ്റെ സൗന്ദര്യം ശക്തിയും എന്നേക്കും നഷ്ടമായി. അധ്യായം 3. പേർഷ്യൻ ശക്തികളുടെയും ഹൂത്തികളുടെയും അന്ത്യവും മഹായുദ്ധത്തിൻ്റെ ഒടുക്കവും. വടക്കും തെക്കുമുള്ള ശത്രുക്കൾ ക്ഷയിച്ചു തുടങ്ങിയപ്പോൾ ചെങ്കടലിലൂടെ കിഴക്ക് പടിഞ്ഞാറ് നാടുകളിലേക്ക് പോകുന്ന കപ്പലുകളെ ആക്രമിച്ചിരുന്ന ദക്ഷിണദേശമായ യമനിൽ വസിച്ചിരുന്ന ഹൂതി ഗോത്രത്തിന്മേൽ ഇസ്രായേലിൻ്റെ കോപം ജ്വലിച്ചു. അവർ തക്കം വരുമ്പോൾ ഇസ്രായേൽ മക്കൾക്ക് നേരെ തീപ്പന്തങ്ങൾ എറിഞ്ഞുകൊണ്ടിരുന്നു. അവരും പേർഷ്യൻ രാജാവിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് കച്ചവട കപ്പലുകൾക്ക് ഭീഷണി മുഴക്കി. ഓരോ ദിക്കിലേക്കും കടൽ യാത്ര പോയിരുന്ന മാലുമികൾ കരഞ്ഞും മാറത്തടിച്ചും ഈ വൈതരണി നേരിട്ട് തളർന്നു. അപ്പോൾ പടിഞ്ഞാറൻ ദേശങ്ങളിലെ കപ്പൽപ്പടയും ഉണർന്നു. അവർ പടക്കോപ്പുകൾ അണിഞ്ഞു. അവർ ചെങ്കടലിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കുകയും ഹൂത്തികൾ അയച്ച അഗ്നിയസ്ത്രങ്ങളെ ആകാശത്ത് വെച്ച് തകർക്കുകയും ചെയ്തു. അനന്തരം ഹൂതികളുടെ ശക്തി തകരുകയും ചെങ്കടലിലൂടെയുള്ള കച്ചവടമാർഗം വീണ്ടും തുറക്കപ്പെടുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള മാലുമികൾ ആശ്വാസത്തോടെ ഇസ്രായേലിൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞു. പിന്നീട് മഹാശക്തിയായിരുന്ന പേർഷ്യൻ രാജാവിൻ്റെ മേൽ യുദ്ധം ചെയ്യാനുള്ള സമയം ആഗതമായി. ഇസ്രായേല്യരും പടിഞ്ഞാറൻ ദേശങ്ങളിലെ സൈന്യങ്ങളും പേർഷ്യയുടെ രഹസ്യ കേന്ദ്രങ്ങളെയും അവരുടെ അണുശക്തി കൂടാരങ്ങളെയും ആയുധപ്പുരകളെയും ആക്രമിച്ച് തകർത്ത് കളഞ്ഞു. പേർഷ്യൻ സാമ്രാജ്യത്തിൽ വലിയൊരു അന്തഛിദ്രമുണ്ടായി. ജനങ്ങൾ തന്നെ തങ്ങളുടെ രാജാവിനെതിരെ തിരിഞ്ഞു. ആ ദേശം മുഴുവൻ കലാപവും ആഭ്യന്തര കലഹവും ഉണ്ടായി. ഇസ്രായേലിൻ്റെ ശത്രുക്കളും കിരാതന്മാരുമായ ഹമാസുകാർക്കും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും സഹായം നൽകിയിരുന്ന പേർഷ്യൻ ശക്തി ഇതോടെ ക്ഷയിച്ചുപോയി. അതിൻ്റെ അധികാരക്കൊടി അവിടെ നിന്നും നീങ്ങിപ്പോയി. ഈ നാളുകളിൽ യാങ്കികളുടെ ദേശത്തിൻ്റെ ഭരണസിംഹാസനം മാറിമറിഞ്ഞ് ട്രംപ് എന്ന അധികാരി വീണ്ടും അധികാരത്തിൽ തിരിച്ചു വന്നു.
അവൻ യഹൂദാഗോത്രത്തോട് തനിക്ക് വലിയ പ്രസാദമുണ്ട് എന്ന് പ്രസ്താവിക്കുകയും അവർക്ക് തണലേകുകയും ചെയ്തു. അവൻ്റെ മുൻഗാമികൾ തടഞ്ഞുവെച്ച ആയുധങ്ങൾ അവൻ ഇസ്രായേലിന് അയച്ചു കൊടുത്തു. ട്രംപിൻ്റെയും ബെന്യാമീൻ രാജാവിൻ്റെയും ആലോചന പ്രകാരം 2025-ാം ആണ്ടിൽ 10-ാം മാസം 7-ാം ദിവസം സന്ധ്യയോടെ ഈ മഹായുദ്ധത്തിന് വിരാമം കുറിച്ചു. അങ്ങനെ ഇസ്രായേല്യരുടെ കൈകൾ ശക്തി പ്രാപിച്ചു. അവർ തങ്ങളുടെ ശത്രുക്കളിൽ നിന്നും വിമോചിതരായതിൽ ആശ്വസിച്ചു. 2 കൊല്ലങ്ങൾ കൊണ്ട് ഇസ്രായേൽ മക്കൾ ശത്രുക്കൾക്ക് മേൽ വലിയൊരു സംഹാരം നടത്തി വിജയം ആഘോഷിച്ചു. മുഖ്യദൂതനായ മിഖായേൽ ദൈവത്തിൻ്റെ ഇസ്രായേലിനും മുൻപടയും പിൻപടയുമായി നിലയുറപ്പിച്ചത് സകലരും കണ്ടു. ഈ സംഭവങ്ങളെല്ലാം അന്നു മുതൽ ലോകാവസാനം വരെയുള്ള ഇസ്രായേല്യരുടെ ദിനവൃത്താന്ത പുസ്തകത്തിലും രാജാക്കന്മാരുടെയും വീരന്മാരുടെയും പുസ്തകങ്ങളിലും എഴുതപ്പെട്ടിരിക്കുന്നു.